Bigg boss malayalam season 6-ലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. എന്തിന് ഈ ഒരു സീസൺ വളരെ മോശമാണെന്നും ഇതിലെ അവതാരകനായ ലാലേട്ടനെ എന്തായാലും ഈ ഷോയിൽ നിന്ന് മാറ്റണം എന്നൊക്കെയുള്ള ഒരുപാട് ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നിലവാരമില്ലാത്ത ഒരു ഷോയിൽ മോഹൻലാൽ എന്തിനാണ് പോകുന്നത് എന്ന തരത്തിലൊക്കെയാണ് ചോദ്യങ്ങൾ. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നടൻ dileep തൻ്റെ പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള പ്രൊമോഷന് വേണ്ടി എത്തുന്നത്. ഇനി അങ്ങോട്ടുള്ള സീസണുകളിൽ മോഹൻലാലിന് പകരം dileep ആയിരിക്കുമോ ഇനി ബിഗ് ബോസിന്റെ അവതാരകൻ എന്നുള്ള ചോദ്യവും ഉയരുന്നു. ഇത് dileep ഇനോട് തന്നെ ചോദിച്ചിട്ടുമുണ്ട്. അതിന് dileep പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: ബിഗ് ബോസ് ഇടയ്ക്ക് കാണാറുണ്ട്, മകളൊക്കെ കാണും, എന്തെങ്കിലും വിഷയം വരുമ്പോഴാണ് കൂടുതൽ കാണുന്നത്. പിന്നെ താൻ ഷോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് ലൈവും ഷോയുമൊക്കെ കണ്ട് ഓരോരുത്തർ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിട്ടാണ് പോയത്. ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ഷോ ആണത്. ഇഷ്ടമുള്ള മത്സരാർത്ഥിയും ഈ ഷോയിൽ എനിക്കുണ്ട്. പക്ഷേ അത് ആരാണെന്ന് തൽക്കാലം താൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് പേർ തന്നോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അവിടെ ഇനി മുതൽ ബിഗ് ബോസ് സീസൺ 7 അല്ലെങ്കിൽ അടുത്ത സീസൺ മുതൽ അവതാരകനായി dileep എത്തുമോ എന്നുള്ള കാര്യം. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാനും ലാലേട്ടനും ഇപ്പോൾ നല്ല ഒരു ബന്ധത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ബന്ധം ഇല്ലാതാക്കാൻ താൻ തയ്യാറാകുന്നില്ലെന്നും അതുകൊണ്ട് നമ്മളില്ല ഈ പണിക്ക് എന്നാണ് നടൻ dileep പറയുന്നത്.